Kollam കോർപ്പറേഷനിലേക്കുള്ള യു ഡി എഫിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നാണ്. പിന്നെ മാത്രമല്ല C M P, Forward Bloc എന്നിവർക്ക് സീറ്റില്ല എന്നാണ് നിലവിലെ സൂചനയൊക്കെ. അപ്പോൾ ഇതോടെ ഈ രണ്ട് കക്ഷികളും അതൃപ്തിയിലാണ്. കുരീപ്പുഴ വെസ്റ്റിൽ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയാണ് Forward Bloc സ്ഥാനാർത്ഥി. മണ്ഡലം സെക്രട്ടറി ഷംനാദിനെ കോൺഗ്രസ് പുറത്താക്കിയിട്ടുമുണ്ട്. ഷമീർ അബ്ദുൾ വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. ഷമീറെ, ഗുഡ് മോർണിംഗ്. ഇപ്പോ തിരുവനന്തപുരത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് കൊല്ലത്തിന്റെ. കൊല്ലത്തും ആദ്യഘട്ട സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മേയർ സ്ഥാനാർത്ഥി അടക്കം പ്രഖ്യാപിച്ചതാണ് കോൺഗ്രസ്. പക്ഷേ പിന്നീട് ഈ പറഞ്ഞതുപോലെ തന്നെ അവിടെയും പൊട്ടലും ചിറ്റലും ഒക്കെ ഉണ്ടായി. ഇന്നിപ്പോ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്ന ദിവസം കൂടിയാണ്. എങ്ങനെയുണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിന് പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞോ Kollam?
Sethulakshmi, good morning. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് രണ്ടാം ഘട്ടം ഇന്ന് അവരുടെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. കോൺഗ്രസിനും യു ഡി എഫിനും ഉള്ളിലൊക്കെ തന്നെ വലിയ അന്തചിന്തങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ആദ്യഘട്ടത്തിൽ വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് തയ്യാറാണ് എന്ന് പറയുമ്പോൾ തന്നെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് സ്ഥിതി മാറുകയാണ്. Forward Bloc, അതായത് ഘടകകക്ഷിയാണ് Forward Bloc. കഴിഞ്ഞ തവണ കുരീപ്പുഴ വെസ്റ്റിൽ മത്സരിച്ചവരാണ്. ഇത്തവണ അവർ അവരുടെ സ്ഥാനാർത്ഥി അവർക്ക് സീറ്റില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെ സ്വയം പ്രഖ്യാപിച്ച് അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും രസകരമായ സംഭവം, ഫോർവേഡ് ബ്ലോക്കിന് അവിടെ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയെ അവർ രാജിവെപ്പിച്ച് ഫോർവേഡ് ബ്ലോക്കിലേക്ക് എത്തിക്കുന്നു. തുടർന്ന് Forward Bloc Shamnad എന്ന് പറഞ്ഞ ആളെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതിന് തൊട്ടു പിന്നാലെ Kollam D C C president Rajendra Prasad ഷംനാദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു രസകരമായ സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഒരു സീറ്റ് വെച്ച് മാറൽ. അതായത് കൊല്ലൂർവിള എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ സീറ്റ്, ആ സീറ്റ് വെച്ച് മാറുന്നതുമായി ബന്ധപ്പെട്ട് ലീഗ് വലിയ ചർച്ചകൾ നടത്തുന്നുണ്ട്. ലീഗിന് ആ സിറ്റിംഗ് സീറ്റ് വേണമെന്നാണ് പറയുന്നത്. അത് നൽകിയില്ലെങ്കിൽ അവിടെ സൗഹൃദ മത്സരം നടത്തുമെന്ന് ലീഗ് പറയുന്നു. അപ്പോൾ ലീഗിന്റെ സീറ്റുകളിൽ തിരിച്ചും സൗഹൃദ മത്സരം നടത്തുമെന്ന് കോൺഗ്രസും പറയുന്നു. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ടത് വാളത്തുങ്കൽ സീറ്റാണ്. വാളത്തുങ്കൽ സീറ്റ് ഈ ഈ പറയുന്നത് പോലെ ലീഗിന് ആവശ്യമില്ല. അതുപോലെ തന്നെ ആർ എസ് പിക്കും ആ സീറ്റ് ആവശ്യമില്ല. പകരം മറ്റ് സീറ്റുകൾ, തേവള്ളി അടക്കമുള്ള സീറ്റുകൾ ഏറ്റെടുത്തുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ആ സീറ്റ് നിർണയത്തിൽ സർവത്ര കുഴപ്പം രണ്ടാം ഘട്ടത്തിൽ വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. അത് ഇന്നത്തെ പട്ടിക വരുമ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പരിഗണിച്ചിട്ടുണ്ടോ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് ഇതുവരെയുമുള്ള പട്ടികയിലൊന്നും തന്നെ യൂത്ത് കോൺഗ്രസ് ഈ ആദ്യം പ്രഖ്യാപിച്ച പതിമൂന്ന് പേരുടെ സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെട്ടിട്ടില്ല. ഇനി വരുന്ന പട്ടികയിൽ യൂത്ത് കോൺഗ്രസ് ഉണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ തന്നെ സംസ്ഥാന സെക്രട്ടറി മത്സരിക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. അദ്ദേഹം ആ, റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് തന്നെ പറയുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ CMP കഴിഞ്ഞ ദിവസം തന്നെ ആ, അവർക്ക് സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്.
ശരി,
പക്ഷേ സി എം പിക്കും ഫോർവേഡ് ബ്ലോക്കിനും സീറ്റ് നൽകണ്ട എന്ന നിലപാടിലാണ് ജില്ലാ യു ഡി എഫ് നേതൃത്വമുള്ളത്.
ഓക്കെ ഷമീർ, അപ്പോൾ ദേ എല്ലായിടത്തും പൊട്ടലും ചീരലും ഒക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
സേതുലക്ഷ്മി.
പിന്നെ മാത്രമല്ല ഇതിപ്പോ കൊല്ലത്തെ സംബന്ധിച്ച് യു ഡി എഫിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വരുന്ന ദിവസമാണ്.